Hello, welcome back to my YouTube channel Food and Travel. ഇന്ന് കർക്കിടക വാവ് ബലിയാണ്. അപ്പോൾ നമ്മളിന്ന് സദ്യ ഒരുക്കലും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇഞ്ചിയൊന്നും അച്ചാറിടാൻ പറ്റില്ല കേട്ടോ. നാരങ്ങ മാങ്ങയൊക്കെ ഇന്നലെ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കറണ്ടൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചിയൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ വെളുപ്പിനെ 5:30 മണിക്ക്, അയ്യോ 5:30 അല്ല കേട്ടോ, 4:30 മണിക്ക് അച്ചാറിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
സത്യം പറഞ്ഞാൽ ഈ ഇഞ്ചിക്കറിയൊക്കെ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ആരാണോ എന്തോ. ഇതൊക്കെ ഭയങ്കര പാടുപിടിച്ച പരിപാടിയാണ് കേട്ടോ. മഴയാണെങ്കിൽ 2-3 ദിവസം കൊണ്ട് ഒരു വിധത്തിനും തോരുന്നേ ഇല്ല.
നമുക്ക് ഇന്നിവിടെ സദ്യ എല്ലാം ഒരുക്കി. സദ്യ എന്ന് പറയുമ്പോൾ എന്താണ്, നോൺ വെജും ഉണ്ടാവും, വെജ് ഉണ്ടാവും, നോൺ വെജും ഉണ്ടാവും കേട്ടോ. എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സദ്യയാണേ. അപ്പം പിന്നെ അച്ചാറ് പായസം എല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി നമ്മളിങ്ങനെ ഇലയിട്ട് മൂലയ്ക്ക് വെക്കുക എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഇതിൻ്റെ പേര് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ വച്ചതിന് ശേഷം നമ്മൾ ഫുഡെല്ലാം കൊണ്ട് നേരെ അടൂർക്ക് പോകും, കണ്ണൻ്റെ അടുത്തേക്ക് കേട്ടോ. കണ്ണൻ്റെ വീട്ടിൽ പോകും. കണ്ണൻ വരാൻ വേണ്ടി നിന്നതായിരുന്നേ. അപ്പോൾ കണ്ണ് വരാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ അത്യാവശ്യം കുറച്ച് പണിയുള്ളതുകൊണ്ട് കണ്ണ് വരാൻ പറ്റിയില്ല. അപ്പോൾ കണ്ണൻ അവിടെ പോയി ബലിയൊക്കെ ഇട്ടിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ ഫുഡും കൊണ്ട് അങ്ങ് പോകും കേട്ടോ.
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കലാപരിപാടികളൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇവിടെ കുഞ്ഞെന്നില്ല വലുതെന്നില്ല ആർക്കും ഉറക്കേ ഉണ്ടാവാറില്ല കേട്ടോ. വെളുപ്പിനെ 4:30 മണിക്ക് ദേ എണീറ്റ് നിന്ന് കളിക്കുന്നുണ്ട് ഒരുത്തൻ. ഈ ഇഞ്ചിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്താൽ മാത്രമേ അച്ചാറിടാവൂന്ന് ആരാണ് എന്തോ കണ്ടുപിടിച്ചത്. വല്ലാത്തൊരു കണ്ടുപിടിപ്പായി പോയി. ഞാൻ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്ന സമയത്തിന് അമ്മ അരി അടുപ്പയിലും ആക്കി, പിന്നെ സാമ്പാറും ഉണ്ടാക്കി, പിന്നെ അവിയലിനെല്ലാം അമ്മ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. എന്റെ അമ്മയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് അടുക്കള പണി ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടിയും ഉണ്ടാവാറില്ല. സീതൂട്ടി വെളുപ്പാൻ കാലത്ത് ഉറക്കമില്ലാതെ അടുക്കളയിൽ എണീറ്റ് വന്നിട്ട് അലങ്കോല പണികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഈ വീട്ടിൽ പ്രത്യേകിച്ച് മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോകില്ല, എല്ലാം വീടിനകത്ത് എല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ടെന്താ വരുന്ന പിതൃക്കന്മാർക്കൊന്നും കുളിക്കാനായിട്ട് പുറത്തേക്ക് പോണ്ടല്ലോ അമ്മ. എന്റെ അടുത്ത പരിപാടി ക്യാബേജ് തോരത്തിനായിട്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. സീതൂട്ടി എന്റെ ഫ്രണ്ടില് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഫോണില് എന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അന്തം വിട്ട് നോക്കിയിരിക്കുക കേട്ടോ. ഈ പിള്ളേർക്ക് ഉറക്കമില്ലാത്തത് ഭയങ്കര കഷ്ടം തന്നെയാണ്. ഈ പിള്ളേരുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആണെങ്കിൽ ഇപ്പൊ കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങിയേനെ. അങ്ങനെ തോരത്തിന് അരിഞ്ഞു കഴിഞ്ഞു. അമ്മ ദേ അവിയലിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്. എന്റെ അമ്മേ, ഇനി എന്റെ അടുത്ത പ്രധാന പരിപാടിയാണ് തേങ്ങ തിരുമല്. മഴയാണെങ്കിൽ പുറത്ത് അറുന്നതിച്ച് പെയ്യുന്നുണ്ട്. ഇങ്ങനെ മിക്കവാറും മഴ തുടരുവാണെങ്കിൽ തേങ്ങയുടെ ആവശ്യമൊന്നും വേണ്ടി വരില്ല. കറണ്ട് ഉണ്ടെങ്കിലല്ലേ അരയ്ക്കാൻ പറ്റൂ. ഇതിനിടയ്ക്ക് മഴ കൂടിയിട്ട് തണുപ്പ് സഹിക്കാൻ വയ്യാതായപ്പോ അമ്മ നല്ല ചൂട് കട്ടൻ ചായ ഇട്ട് തന്നിട്ടുണ്ടേ. നല്ല തണുപ്പ് സമയത്ത് ഇങ്ങനെ ചൂട് ചായ ഊതി ഊതി കുടിക്കാൻ ഗുപ്തന് മാത്രമല്ല എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞപ്പോ തന്നെ അമ്മ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ പറഞ്ഞ് രാവിലത്തെ കാടി മോന്തി കഴിഞ്ഞെങ്കിൽ അടുത്ത തേങ്ങ തിരുമ്മി വെക്കാൻ. എന്നാ പിന്നെ അങ്ങനെ വിട്ടു കളഞ്ഞാൽ പറ്റില്ലല്ലോ. ഇത്രയും തേങ്ങയെന്ന് ഒറ്റയ്ക്ക് തിരുമ്മിയിട്ട് തന്നെ കാര്യം. ആരെങ്കിലും ഉണ്ടാവുമോ സഹായിക്കാൻ? തേങ്ങ തിരുമ്മി കഴിഞ്ഞിട്ട് അടുത്തുള്ള പരിപാടി തോരൻ വെക്കലാണ്. ഈ തോരൻ വെക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ തിരുവനന്തപുരംകാര് സദ്യക്കൊക്കെ ഒരുക്കുന്ന തോരൻ 1.5 മണിക്കൂർ വരെ അടുപ്പത്തിട്ട് ഡ്രൈ ആക്കാറുണ്ട്. എനിക്ക് പിന്നെ അത്രയ്ക്ക് വലിയ ആഡംബരം ഇല്ലാത്തതുകൊണ്ടും ജോലി ചെയ്യാൻ പൊതുവേ മടിയായതുകൊണ്ടും ഞാൻ 10 മിനിറ്റ് കൊണ്ട് തോരൻ ഉണ്ടാക്കി. അത് പിന്നെ 1.5 മണിക്കൂർ കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലും 10 മിനിറ്റ് കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലും കഴിക്കാനല്ലേ, അല്ലാതെ സോക്കേഴ്സ് വെക്കാനൊന്നുമല്ലല്ലോ. ഒരു സൈഡിൽ അവിയൽ ഉണ്ടാക്കലും മറു സൈഡില് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കൽ പരിപാടിയിലുമാണ്. ഇനി എനിക്ക് പറയാനുള്ളത് ഈ കറികൾക്കൊക്കെ പേരിട്ട ആളോടാണ്. ഈ പേര് വെച്ച് നോക്കുമ്പോ വെള്ളരിക്ക പച്ചടി എന്ന് പറഞ്ഞാൽ പച്ച കളറിലല്ലേ ഇരിക്കേണ്ടത്, ഇതെന്താ വെള്ള കളറ്?
എന്തായാലും സംസാരത്തിനിടയ്ക്ക് പച്ച കളറില്ലാത്ത പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പൊ അതേ ബീട്രൂട്ട് കൊണ്ടുള്ള കിച്ചടിയും തയ്യാറായിട്ടുണ്ട്. കിച്ചടി, പച്ചടി എന്തൊക്കെ പേരുകളാണല്ലേ. ഇതിനിടയ്ക്ക് പരിപ്പ് കറിക്കുള്ള അരപ്പ് ഇട്ടിട്ടുണ്ട്. രാവിലെ തന്നെ കരയാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി പൊളിക്കാൻ ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മയ്ക്കാകുമ്പോ സീരിയലൊക്കെ കണ്ട് കരഞ്ഞ് നല്ല എക്സ്പീരിയൻസ് ആണ്. ഇനി അടുത്തത് നോൺ വെജ് പരിപാടിയാണ്. ഇത്രയും ബീഫ് കുക്കറിൽ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ബീഫ് വെക്കാൻ പോയ സമയത്തിന് അമ്മ വേവിച്ച് വെച്ചിരുന്ന എല്ലാ സാധനത്തിനും കടുക് താളിച്ചിടുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്റെ അമ്മയുടെ സ്പെഷ്യൽ നെത്തോലി മീൻ ഫ്രൈ ആണ്. ഇതിന് ചില സ്ഥലങ്ങളിൽ കൊഴുവ എന്നൊക്കെ പറയുമെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്ന പണിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പണി.
ഈ കണ്ട ജോലി എല്ലാം എളുപ്പത്തിൽ ചെയ്യാം. ഈ ഒരൊറ്റ ജോലിയാണ് പാടുള്ള ജോലി. ദേ കാക്ക, ആ ഇട്ട് ദേ കാക്ക കാക്ക, അയ്യോ അങ്ങോട്ട് നോക്കടാ. ഒരു പൂ വെച്ചിക്ക, ഒരു പൂ വെച്ചിക്ക, പൂ വെച്ചേ, പൂ വെച്ചേ. പ്ലാൻ എ പൊളിഞ്ഞു. അടുത്ത പ്ലാൻ ബി. നമ്മൾ ഇവിടെ കൂടെ ഇങ്ങനെ ചെരുപ്പെടുത്തിട്ടിട്ട് ഇങ്ങനെ നമ്മൾ കറങ്ങും. അതാണ് പ്ലാൻ ബി. വാ, കമോൺ ഗൈസ്, പ്ലാൻ ബിക്ക് പോവാം. ആ കണ്ടാ കാക്ക, എടാ നോക്കട്ടെ. അയ്യോ കാക്ക തന്നെ, കാക്കേ കാക്കേ. പ്ലാൻ ബിയും പൊളിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത് പ്ലാൻ സി. മര്യാദ കുടിച്ചോ, അല്ലെങ്കിൽ റെഡി ആയി കളഞ്ഞ. ഇച്ചിരി കുടിക്കടി. പൂച്ചയെ പിടിച്ചിടാ, വാ. ഇത് വലിയ സ്രാവിനെ പിടിച്ചിടാ അമ്മ. അയ്യോ അയ്യോ, വേണ്ട. ഇതേ കണ്ണപ്പച്ച വരുന്ന, അച്ഛ വരുന്ന, അച്ഛ. ദേ അച്ഛാ അച്ഛാ, ഒരു അമ്പ കൊടുക്കാൻ കമ്പ എടുത്തോണ്ടോന്നേ. ഒന്നും നടക്കൂല ഇന്ന്, ഒന്നും നടക്കവില്ലേ.
രാവിലെ തന്നെ ഭയങ്കര വയറ് വിശപ്പ്. എന്നാ പിന്നെ ഒരു പീസ് അലുവ കഴിക്കാൻ വിചാരിച്ചെടുത്ത് കടിച്ചതായിരുന്നു. ഇപ്പൊ വായെല്ലാം കൂടെ ഒട്ടി പണ്ടാരം തുടങ്ങിപ്പോയനെ. അലുവയിലും മൈദയ്ക്ക് പകരം ഇനി വല്ല ഫെവിക്കോളും ആണോ എന്തോ. ഈ വിറകടുപ്പയിൽ ഉണ്ടാക്കുന്ന കുരുമുളകിട്ട് വറ്റിച്ചെടുത്ത ബീഫ് കഴിക്കാൻ ആർക്കൊക്കെ ഇഷ്ടമുണ്ട്? എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് ബീഫ് ഉണ്ടാക്കാൻ പോവുകയാണേ. ബീഫിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നന്നായിട്ട് വേവിച്ച് മസാലയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ കുക്കറിൽ ഒരു 3-4 വിസിൽ കേൾപ്പിച്ചെടുത്താ ബീഫിനെ അങ്ങോട്ട് തട്ടണം. ഇനിയാണ് നമ്മൾ ആ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം ചേർക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, ആ ഇട്ട സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് വെൽ. അത് തന്നെ. അപ്പൊ കുരുമുളകിട്ട് വരട്ടെ ബീഫും തയ്യാറായിട്ടുണ്ട്, നെത്തോലി ഫ്രൈയും തയ്യാറായിട്ടുണ്ട്. അടുത്ത പരിപാടി ചിക്കൻ വറക്കലാണ്. സാധാരണ എല്ലാ വർഷവും വാവിന് ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വരുന്നവർ വിചാരിക്കൂലേ എനിക്ക് ചിക്കൻ കറി മാത്രം വെക്കാൻ അറിയാവൂ, ഫ്രൈ വെക്കാൻ അറിയില്ലാന്ന്. ഇന്നത്തോട് കൂടി അമ്മയുടെ ഗ്യാസ് സിലിണ്ടറിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പൊ പപ്പടം വറുത്തതുമായി അതിന്റെ കൂടെ നല്ല ഒന്നാം തരം ചിക്കൻ ഫ്രൈ ആയിട്ടില്ല കേട്ടോ, ആവുന്നേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ അവസാനത്തെ പാചക പരിപാടി ചിക്കൻ ഫ്രൈ ആയി നല്ല ഒന്നാം തരം പാൽപ്പായസം ഇവിടെ തയ്യാറായിട്ടുണ്ടേ. അപ്പൊ ഇനി അടുത്ത പരിപാടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇലയിട്ട് സദ്യ വിളമ്പി വെക്കുക എന്നുള്ളതാണ്. ദേ ഒരു പാത്രം നിറയെ ചില്ലറ തുട്ടുകള്.
പൈസ വയ്ക്കും കേട്ടോ ഇലയുടെ ഒരു സൈഡിൽ.
കഴിക്കാനല്ല, അത് വണ്ടിക്കൂലിയും വള്ളക്കൂലിയും എന്നൊക്കെ പറയും. വിശ്വാസങ്ങളാണ്. എന്നാൽ പോലും ഇനി നമ്മളായിട്ട് തെറ്റിച്ചെന്ന് വേണ്ട, വിശ്വാസങ്ങളല്ലേ, അതെല്ലാം അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ അല്ലേ. അപ്പോൾ നമുക്കേ ഇലയിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം കോരി ഒരു 10 മിനിറ്റ് നമ്മൾ സദ്യയെല്ലാം വിളമ്പിയിട്ട് നമ്മൾ കതകെല്ലാം അടച്ചിട്ട് പുറത്തിറങ്ങിക്കും. അപ്പോൾ അവർ വന്ന് കഴിച്ചിട്ട് പോകുമെന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉറ്റവരൊക്കെ അല്ലേ. അപ്പം ചിലപ്പോൾ അത് സത്യമാണെങ്കിലോ, മരിച്ചവരാരും പിന്നെ ആരും കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവരിങ്ങനെ വന്നിട്ട് നമ്മൾ എന്താണ് സദ്യ ഒരുക്കി വച്ചില്ലെങ്കിൽ, ഭക്ഷണം സദ്യയല്ല ഭക്ഷണം ഒരുക്കി വെച്ചില്ലെങ്കിൽ അവർ വന്നിട്ട് കരഞ്ഞിട്ട് പോവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അമ്മേച്ചനൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണൻ്റെ അമ്മേച്ചനും മരിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ അവരതുപോലെ കഷ്ടപ്പെട്ട് ചീനിയും കപ്പയും ഒന്നാണ്, അതൊക്കെ ഇങ്ങനെ മലയിൽ നിന്ന് കൃഷി ചെയ്ത്, സ്വന്തം കൃഷിയല്ല വേറെ അടുത്ത് ജോലിക്കൊക്കെ നിന്ന് അതൊക്കെ ഇങ്ങനെ ചുമന്ന് ചാക്കിൽ കൊണ്ടുവന്ന്, പണ്ടൊക്കെ അറിയാമല്ലോ കിലോമീറ്ററോളം നടന്ന്, വണ്ടിയൊന്നുമില്ല, നടന്നൊക്കെ പോയാണ് കണ്ണനെയും കണ്ട സഹോദരങ്ങളെയൊക്കെ അവർ വളർത്തിയിട്ടുള്ളത്. അവർ കിട്ടുന്ന ഒരു നേരത്തെ ആഹാരം മക്കൾക്ക് ഇലയിൽ പൊതിഞ്ഞുകൊണ്ട് വന്നിട്ട് കൊടുത്താണ് മക്കളെ ഈ തണ്ടും തടിയോടും കൂടിയൊക്കെ വളർത്തിയത്. അപ്പോൾ വിശ്വാസമാണെങ്കിലും അവർ വന്നാലും ഇല്ലെങ്കിലും എന്തായാലും നമ്മൾ ഈ വർഷത്തിൽ ഈ വാവ് വരുമ്പോൾ നമ്മൾ ഭക്ഷണം ഒരുക്കി വെക്കും കേട്ടോ. അത് നമ്മുടെ ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലായിടത്തും വയ്ക്കാം.
എന്റെ പൊന്നു ദൈവമേ, സദ്യ വിളമ്പാൻ ഇലയിട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. സീതുകുട്ടി ആദ്യം തന്നെ ഇലയിൽ വന്നങ്ങ് നിൽപ്പ് തുടങ്ങി. ഒരേ ഇല അവള് ചവിട്ടി നിന്ന് കുളമാക്കി, രണ്ടാമത്തെ ഇല മറിച്ചിട്ടിട്ട് എന്റെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു. അവസാനം ഞാൻ രണ്ട് ചവിട്ട് നാടകവും അട്ടഹാസമൊക്കെ നടത്തിയപ്പോ അമ്മ പതുക്കെ വന്ന് അവളെ എടുത്തോണ്ടങ്ങ് പോയേ. അങ്ങനെ ഇഞ്ചി, നാരങ്ങ, മാങ്ങ, മറ്റ് കറികൾ എന്ന് വേണ്ട സകലമാന സാധനങ്ങളും വിളമ്പി നമ്മൾ ഒരു മൂലയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. സദ്യയെല്ലാം വിളമ്പി വെച്ചതിന് ശേഷം ഇനി ഒരു 10-15 മിനിറ്റ് ഈ മുറിയിൽ ആരും കയറാൻ പാടില്ല കേട്ടോ. ഈ സമയത്ത് അവര് വന്ന് കഴിക്കുമെന്നൊക്കെയാണ് ഒരു വിശ്വാസം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ മുറിയിൽ മാറിയിരുന്നു. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോ നമ്മൾ നേരത്തെ വിളമ്പി വെച്ചതിൽ നിന്ന് ഒരേ ഇല കൊണ്ടുവന്ന് കാക്കയ്ക്ക് കൊടുക്കണേ. ഇല മാത്രമല്ല കേട്ടോ സദ്യ. ഈ മാനം പൊത്ത് കിടക്കും പോലെയുള്ള മഴയത്ത് ഇനി സദ്യയല്ല ബിരിയാണി വെച്ചാലും കാക്ക വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇനി അടുത്തുള്ള പരിപാടി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഫുഡടി അത് തന്നെ. സത്യം പറഞ്ഞാല് ഉണ്ടാക്കിയ ഫുഡ് ആസ്വദിച്ച് കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. ഇത് ഇച്ചിരി കഴിച്ചിട്ട് വേണം ഇതും കൊണ്ടിനി അടൂർക്ക് പോവാൻ. എന്താണെന്നറിയില്ല, ചോറിന് മുകളിൽ ഒഴിച്ചേക്കുന്ന പരിപ്പ് കറിയിൽ ഈ പപ്പടം വെച്ച് ഇങ്ങനെ പൊട്ടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏകദേശം 2-3 ദിവസം കൊണ്ടുള്ള കഷ്ടപ്പാടിന്റെ ഫലമാണ് ദേണ്ട ഈ ഇലയുടെ സൈഡിലും അവിടെയും ഇവിടെയൊക്കെ ഇരിക്കുന്ന ഓരോ കറികളും ചോറും കേട്ടോ. സത്യം പറഞ്ഞാല് കണ്ണനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ വാവ് ഞങ്ങൾ അടിച്ചു പൊളിച്ചാനെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് ഇങ്ങനെ അവിടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഊണ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ശീതുകുട്ടി ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് നിപ്പുണ്ടേ. ഈ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര എന്ന് കേട്ടിട്ടുണ്ടോ? ആ അവസ്ഥയാണ് ശീതുട്ടിയുടേത്. പിടിച്ചു നിർത്തി ഒരു വീട് എടുക്കാന്ന് വിചാരിച്ചപ്പോ ദേണ്ട ഒരു ഒറ്റ ഓട്ടം. എന്തായാലും ഒരുങ്ങി ഇറങ്ങി. എന്നാ പിന്നെ ഒരു വീട് എടുക്കാന്ന് വിചാരിച്ചപ്പോ ദേ പുറകിലിരുന്ന ഒരാൾ കോക്കറി കാണിച്ചോണ്ടിരിക്കുന്നു അച്ഛൻ. അങ്ങനെ ഞങ്ങൾ പതിവ് പോലെ എല്ലാവരും കണ്ണന് കഴിക്കാനുള്ള ഫുഡും പാക്ക് ചെയ്ത് നേരെ അടൂർക്ക് പോവുകയാണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന്റെ അറിവിലേക്കായിട്ടൊരു കാര്യം പറയാം. കണ്ണൻ എന്ന് പറയുന്നത് എന്റെ ഹസ്ബൻഡാണ്.
പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നത് അടൂരാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് റോഡിലൊരു ആൾക്കൂട്ടം കണ്ട് വെറുതെ ഒന്ന് നോക്കിയതായിരുന്നേ. അപ്പൊ ദേ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടി ഇടിച്ചു കിടക്കുന്നു. ആർക്കും ഒരു ആപത്തും പറ്റാതിരുന്നാ മതിയായിരുന്നു. ഇതിനിടയ്ക്ക് വെറുതെ ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഫോൺ എടുത്തതായിരുന്നേ. ഫോൺ ഇപ്പൊ റോഡിലേക്ക് തെറിച്ചു പോയാനേ. ദേ ഒരു കള്ളി പൂച്ച എവിടെ ഇരുന്ന് പാല് കട്ടുപിടിക്കുന്നു. പോകുന്ന വഴിക്ക് കണ്ണൻ വിളിച്ചു പറഞ്ഞു വഴിയിൽ എവിടെയെങ്കിലും മീൻ ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് കൊടുക്കാൻ, പട്ടിക്ക് കൊടുക്കാനായിട്ട്. പിന്നെ മീൻ കടയിൽ ഇറങ്ങി ദേണ്ട ഈ കാണുന്ന മീനും മേടിച്ചോണ്ടാണ് ഞങ്ങൾ പോയത്. കേരളത്തിൽ എവിടെയും ഇപ്പൊ 24 മണിക്കൂറും മഴയാണെങ്കിലും എനിക്ക് ദേ മഴ പെയ്യുമ്പോ കൈ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു സുഖം ഉണ്ടാവില്ല. മഴയത്ത് വെള്ളത്തിൽ കളിക്കാൻ നിങ്ങളുടെ മോളിപ്പോ അമേരിക്കയിൽ നിന്ന് ലാൻഡ് ചെയ്ത ഫ്ലൈറ്റിൽ നിന്ന് കാല് കുത്തിയതേ ഉള്ളൂ എന്ന് അമ്മ. അങ്ങനെ ഒരുവിധം മഴയും വെള്ളവും കാറ്റും ഒക്കെ തരണം ചെയ്ത് ഞങ്ങൾ ദേ കണ്ണന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ്. അമ്മ ശീതൂട്ടി എടുത്ത് ഫ്രണ്ട് തന്നെ നടന്നു പോകുന്നുണ്ട്, കൂടെ മോനും. നമ്മൾ അന്നൊക്കെ വന്നതിനേക്കാളും വഴി ഒരുപാട് മോശമായി കേട്ടോ. മഴ കാരണമാണ് ഫുള്ള് ചെളിയായിരുന്നു കേട്ടോ. എന്റെ തൊട്ട് പുറകെ ഷോപ്പറില് കണ്ണന് കഴിക്കാനുള്ള സാധനങ്ങളുമായിട്ട് അച്ഛനും കൂടെ കട്ടക്ക് കട്ടക്ക് വരുന്നുണ്ട്. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ശീതൂട്ടി എടുത്തോണ്ട് നടക്കാൻ വയ്യാത്തോണ്ട് എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൂടെ നടന്നു പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലൊന്ന് വഴുതിയാൽ തൊട്ടപ്പുറത്തുള്ള തോട്ടിൽ കിടക്കും. എന്റെ അമ്മയെ കാല് വെള്ളത്തിൽ നടക്കുമ്പോ നീർക്കോല് ചുറ്റിയിരിക്കായിരുന്നാ കൊള്ളാം. നടന്നു പോകുന്ന വഴിയിൽ ദേ അവിടെ ഷീറ്റിട്ട കുറെ കെട്ടിടങ്ങൾ കാണുന്നില്ലേ? കെട്ടിടമെന്ന് പറയാൻ പറ്റൂല, ചുമരില്ലല്ലോ. ഷീറ്റിട്ട ആ കുറെ സംഭവങ്ങള് അത് തന്നെ. അത് നമ്മൾ നേരത്തെ വന്നപ്പോഴൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് പുതിയ ഫാം പണിയുന്നതാണ് ഇവിടെ. അപ്പൊ നാളെ സ്വാഭാവികമായിട്ടും ഇത് നിങ്ങളുടേതാണോ എന്നൊരു ചോദ്യം വരും. ഇത് ഞങ്ങളുടെ അല്ല കേട്ടോ, വേറെ ഏതോ ഒരു കോടീശ്വരനായ പാവ മുതലാളിയുടെയാണേ. കണ്ണ ഇനി ഞാൻ വരികയാണെന്ന് പറഞ്ഞിട്ട് നേരത്തെ വീടും പൂട്ടി മുങ്ങിയുണ്ട്, ആളിനെ കാണാനില്ല. ആ അതാ നിപ്പുണ്ട് കേട്ടോ. കണ്ണന്റെ കാവൽക്കാരിയായ മീയെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? കണ്ണന്റെ കൂടെ കിണറ്റിൻകരയിലേക്ക് വെള്ളം കോരാൻ പോകുന്നത് വേണ്ട ആ സാധനത്തിനെ കണ്ടില്ലേ? എന്റെ മോൻ അവൻ ഇനി എന്നെ ഉണ്ടല്ലോ ആലുവ മണപ്പുറത്ത് പോലും കണ്ട പരിചയം കാണിക്കില്ല കേട്ടോ. അവനെ എന്റെ അടുത്തേക്ക് വരുത്ത ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഫോൺ എടുത്ത് ക്യാമറ ഓൺ ആക്കിയിട്ട് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ സാധനം അവിടെ ഉണ്ടാവും കേട്ടോ. കണ്ണൻ കണ്ണന്റെ കാവൽക്കാരിയെ കൂട്ടിലേക്ക് ഇടാൻ വേണ്ടിട്ട് എടുത്തോണ്ട് പോവുകയാണേ. ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാരും വന്ന സന്തോഷത്തില് അവളീ വീട് പൊളിച്ചടുക്കും. ആദ്യമായിട്ട് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാണ്, ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, വാടക വീടാണേ. കണ്ണൻ വേണ്ട കുറച്ച് പുളിയൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്ന് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ പോകുമ്പോ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഈ കുപ്പിയിലും പാത്രത്തിലൊക്കെ ഇരിക്കുന്നത് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറികളും ചോറും ഒക്കെയാണ് കേട്ടോ. ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയ റോബോട്ടും കണ്ണനും തമ്മിൽ പരിചയപ്പെടുന്നതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ണൻ വിഭവ സമൃദ്ധമായ സദ്യ പാത്രത്തിൽ കഴിക്കുകയാണ് മക്കളെ, പാത്രത്തിൽ കഴിക്കുകയാണ്. ഇവിടെ വന്നിട്ട് കണ്ണന് വാഴയില എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷെ ഭയങ്കര മഴയായിരുന്നു. ചീതുട്ടി നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് എണിച്ചിരിപ്പുണ്ടേ. കണ്ണു തുറന്നപ്പോ പാവം കൊച്ചിവിടെ ആയിരുന്നു. ഈ നിൽക്കുന്ന തെറ്റിയുണ്ടോ? ഞാനൊരു 9 വർഷം മുന്നേ ഒരു കമ്പ് കൊണ്ട് നട്ടതാണ്. എന്ന് വരുമ്പോഴും വിചാരിക്കും ഇതിന്നൊരു കമ്പ് കൊണ്ടോണോന്ന്. പക്ഷെ ഇന്ന് ഞാൻ മറന്നുപോയി. ദേ ഈ കാണുന്ന തോട് കണ്ണന്റെ വീടിന് ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്ന തോടാണ്. വലിയ മഴ പെയ്യുമ്പോ തോട് നിറഞ്ഞ് വെള്ളം കയറാറുണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം നമ്മൾ ഇവിടെ വരുമ്പോ ഈ ഫാം വലിയ രീതിയിലാവും. പശുവും എരുമയും പോത്തും കോഴികളും ഒക്കെ വരുമെന്നാണ് കണ്ണൻ പറഞ്ഞത് കേട്ടോ.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോ എടുത്തോണ്ട് നടന്ന് വളർത്തിയ താറാ കുഞ്ഞുങ്ങളായിരുന്നു. ഇപ്പൊ വളർന്ന് വലുതായി പൊടിമീശക്കാരനൊക്കെ ആയപ്പോ നമ്മളെ കണ്ടിട്ടൊരു മൈൻഡ് ഇല്ലപ്പാ. കിണറ്റിൽ ആരും ഉണ്ടോന്ന് എത്തി നോക്കിയതായിരുന്നു. ഇപ്പൊ അതിനകത്ത് ഇറങ്ങിപ്പോയി നോക്കേണ്ടി വന്നേനെ. ഇതിനിടയ്ക്ക് അച്ഛനും മോനും കൂടെ വാഴത്തോട്ടത്തിലേക്ക് പോകുന്നതാണ് കേട്ടോ. കണ്ണന്റെ സ്വന്തം കൃഷിയാണ്. അവിടെ നിന്ന് വാഴക്കൂമ്പ് എടുക്കാൻ പോവുകയാണേ. പോകുന്ന വഴിക്ക് കണ്ണൻ ഒരു കുമിള് കിട്ടിയേ. പിന്നെ അതും കൊണ്ടുവന്ന് എന്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷമാണ് രണ്ടും കൂടെ പോയത്. കണ്ണനും കാവൽക്കാരിയും പോയെന്ന് അറിഞ്ഞിട്ട് ശീതുകുട്ടി ഇടക്കിടയ്ക്ക് തറയിലിറങ്ങിയിട്ട് ഒളിഞ്ഞു നോക്കുവാട്ടോ അവര് വരുന്നുണ്ടോന്ന്. എന്റെ കൊച്ചിന് ഭയങ്കര ധൈര്യമായതുകൊണ്ട് പട്ടിയെ കണ്ടാ പിന്നെ അവള് ഓടിയ വഴിക്ക് പുല്ല് പോലും കുരുക്കില്ല. അവിടെ കാണുന്ന താറാവുകളെല്ലാം ഇന്ന് വന്നതാണ് കേട്ടോ. ഫാമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളേ. അതാണ് ഞാൻ പിന്നെ മൊത്തത്തിൽ അവിടെ നിന്ന് കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഫാമിന്റെ ഓണറും അവിടെ ഉണ്ടായിരുന്നു. വെറുതെ എന്തിനാണ് അവരുടെ കൈക്ക് പണി ഉണ്ടാക്കണത്? അങ്ങനെ കണ്ണന്റെ വീട്ടിൽ പോയി ഒരു 2-2.5 മണിക്കൂർ നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ആയൂർക്ക് പോകാൻ പോവുകയാണ്. കണ്ണന്റെ അടുത്ത് പോകുമ്പോൾ 2 ദിവസം എന്താ അവിടെ നിൽക്കാത്തതെന്ന് ചോദിക്കുന്നവരോട് നമ്മൾ മോനെ സ്കൂളിൽ ചേർത്തേക്കുന്നത് ആയൂരാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നാല് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റില്ലേ. കാരണം വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും സീതൂട്ടിയെ നോക്കലും എല്ലാം കൂടെ എനിക്ക് തനിച്ച് പറ്റില്ല. ഇവിടെ വന്നിട്ട് കണ്ണനെ തനിച്ചാക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ വിഷമമാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെയാണ്. എന്നും ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഈ സാഹചര്യമൊക്കെ മാറിയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമായിരിക്കും എന്നാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ്. ഇനി ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. തിരിച്ചു വരുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഒരു ചായക്കടയിൽ കയറിയിട്ട് ചായയും ഒരു ഉള്ളിവടയും കഴിച്ചു കേട്ടോ. ഇന്ന് പുറത്ത് പോകുമ്പോ ചായ കുടിക്കൂലെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, മുടിഞ്ഞ മഴ. 3 ദിവസം കൊണ്ട് തോരാത്ത മഴ. ഈ വലിയ മഴയത്ത് ചായ കുടിക്കാതെ വീട്ടിൽ പോകാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അവസാനം ടൈറ്റാനിക് സിനിമ പോലെ ആയി പോകും. മഴ അർമാദിച്ച് പെയ്യുന്നുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് വീട് പിടിക്കാൻ നോക്കട്ടെ.
വീടെത്തിയില്ല, വീടെത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഭയങ്കര മഴ. അപ്പോ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര മഴയായതുകൊണ്ട് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂല. വീട്ടിൽ ചെന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര മഴ. അപ്പൊ ഇനി നാളെ കാണാം. എന്നെ വല്ല കാണാവോ? എഴുതി കണ്ടോ ഇങ്ങോട്ടേക്ക്? ടാറ്റാ. പല്ല് ഈ കാണിക്കാം, പല്ല് കാണാൻ പറ്റും ആണോ? ടാറ്റ പറഞ്ഞാലും കാണാൻ പറ്റുമോ? ടാറ്റാ.